ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ ഏകദേശം ഉറപ്പ് വരുന്നുണ്ട്. ആ സമയത്ത് അന്ന് കണ്ടു എന്ന് പറയുന്ന കുറച്ച് കാഴ്ചകളുണ്ടല്ലോ അന്ന് ആ ലാസ്റ്റ് ടൈമിൽ.
അത് ഞാൻ കണ്ണൂരിൽ നിന്ന് ബോഡീൻ്റെ ആണോ പറയുന്നത് അല്ലേ?
ആ, മുനീശ്വരൻ കോവിലിൽ ഇറക്കി എന്ന് പറയുന്ന.
ആ മുനീശ്വരൻ. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ സാറിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ അവിടെ പോകുന്നുണ്ട്, എവിടെ കലക്ട്രേറ്റ് പോകുന്നുണ്ട്.
ഉം, ഉം, ഉം,
കലക്ട്രേറ്റ് പോയിട്ട് ഞാൻ ചോദിച്ചു, നവീൻ സാറിനെ നിങ്ങൾ എവിടെയാണ് ഇറക്കിയതെന്ന്.
ഉം,
അവർ പറയുന്നത് അവിടെ കുറച്ച് സ്റ്റാഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് ഞാൻ മുനീശ്വരൻ കോവിലിൻ്റെ അടുക്ക് ഇറക്കിയെന്നും അവർ ഓട്ടോറിക്ഷ കയറി പോയെന്നും.
ഉം,
സാറിൻ്റെ അവിടുത്തെ ക്യാമറ പരിശോധിച്ചാൽ മനസ്സിലാവും മുനീശ്വരൻ കോവിലിൻ്റെ അടുക്ക് ഇറക്കിയിട്ടുമില്ല, ഓട്ടോറിക്ഷയിൽ സാറ് കയറിപ്പോയിട്ടുമില്ല.
ഉം.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. അത് തന്നെയായിരുന്നു വീണ്ടും വീണ്ടും ഞാൻ അവിടെ ചോദിച്ചത്. അത് ഞാൻ അവരോട് പറയുകയും ചെയ്തിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചതെന്ന്?
അങ്ങനെയല്ല നടന്നത് അവിടെ. അപ്പോൾ അവിടെ ഇറക്കിയിട്ടില്ല, അതിൻ്റെ ഒരു വേറെ ഇതുണ്ട്. അതായത് ആ ഇത് അവിടെയല്ല ഇറക്കിയതും താനും. അങ്ങനെ ഒരു സംഭവം ഓട്ടോറിക്ഷയിൽ സാറ് കയറി പോയിട്ടുമില്ല. അപ്പോൾ അവിടുത്തെ നല്ല സാറ് പോയ വഴികൾ മുഴുവനും കലക്ട്രേറ്റും സാറിൻ്റെ താമസസ്ഥലവും എല്ലാം ക്യാമറ പരിശോധിച്ചാൽ മനസ്സിലാവും.
ഉം, ഉം.
ഏറ്റവും വലിയ തെളിവാണ് അവിടെ ഇവൻ പറഞ്ഞത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ആ ഡ്രൈവർ നന്നായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യണം. ഡ്രൈവർ ഇപ്പോൾ ഒളിവിലാന്നുള്ളതെന്ന് എൻ്റെ അറിവ്. കാരണം ഞാൻ 3-4 ദിവസം മുമ്പ് കണ്ണൂർ പോയിട്ടുണ്ടായിരുന്നു, കലക്ട്രേറ്റിൽ തന്നെ പോയതാണ്. അപ്പോൾ അവിടെ പോയ സമയത്ത് അവിടെ അയാളില്ല. പിന്നെ അന്ന് മരണം സംഭവിച്ചതിന് ശേഷം വന്നിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം അവിടുത്തെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ.
ഷംസുദ്ദീനില്ല.
അതുപോലെ തന്നെ ആ കലക്ടറും അവിടെ ഇല്ല. അപ്പോൾ ഒന്നാമത്തെ ഇതിൽ ഈ സാറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാം അറിയുന്ന ഒരാൾ അവിടുത്തെ ADMൻ്റെ ഈ ഡ്രൈവറാണ്.
അരുൺ കെ വിജയൻ അദ്ദേഹം.
അയാളെ ക്വസ്റ്റ്യൻ ചെയ്താലോ അയാളെ നാർക്കോ ടെസ്റ്റ് ചെയ്താലോ ഇതിൻ്റെ സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ അയാൾ മൺമറഞ്ഞു പോയി, അയാളെ കൊന്നിട്ട് ഇനിയിപ്പോൾ അയാൾ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ആകെ പെട്ടെന്നുണ്ടാകുന്ന ഒരു തെളിവ് അയാളാണ്.
ഉം.
അത് കോടതി എത്രയും പെട്ടെന്ന് മുഖവുരൊക്കെ എടുത്തിട്ട് അയാളെ ക്വസ്റ്റ്യൻ ചെയ്യണം.
അയാളുടെ ജീവൻ ശരിക്കും അപകടത്തിലായിരിക്കുമല്ലോ ഇപ്പോ.
എന്താണെന്ന് വെച്ചാൽ അയാളാണ് ഏറ്റവും വലിയ തെളിവിൻ്റെ ഒന്നാം സാക്ഷി. അപ്പോൾ അയാൾ എന്തായാലും ഇത്. അതുപോലെ ഇനിയിപ്പോൾ കലക്ടറായാലും ശരി, കലക്ടർ സംരക്ഷണം കൊടുക്കുന്നുണ്ടെന്ന് മറിച്ച് കാര്യമില്ല. കലക്ടർ ഇതൊക്കെ അറിയുന്നതാണ്. കലക്ടറുടെ അറിവോട് തന്നെയാണ് അവിടുത്തെ മരണം സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കലക്ടറെ ഒരുപക്ഷെ തട്ടാം.
ഉം, ഉം,
അദ്ദേഹത്തിന് ഒന്ന് നാർക്കോ ടെസ്റ്റ് ചെയ്യും. ഇപ്പോൾ സുപ്രീം കോടതിയൊക്കെ ഇടപെടുമ്പോൾ നാർക്കോ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്വമേധയാ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ചില കേസുകൾക്ക് കോടതി ആവശ്യപ്പെട്ടാൽ ചെയ്യണം.
ഉം. താല്പര്യം.
ഈ കേസുകൾക്കങ്ങ് അങ്ങനെയാണ്, സമൂഹത്തിൻ്റെതാണ് ആവശ്യം.
ഉം.
ഇത് വൈഫിൻ്റെയോ കുട്ടികളുടെ പ്രശ്നമല്ല.
അതെ.
ഇത് ഇനി ഒരു ഉദ്യോഗസ്ഥനോ ഇനി ഇങ്ങനെ ഒരു സത്യസന്ധമായിട്ട് ജീവിക്കുന്ന മനുഷ്യരെ ഇല്ലായ്മ ചെയ്യാൻ അത് ഇനി അനുവദിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട കോടതിക്ക് അത് സ്വന്തം ചെയ്യാൻ നിർദ്ദേശിക്കാനുള്ള അധികാരം ഉണ്ടാവും. അന്നേരം അവർ രണ്ടാമത്തത് കലക്ടർ, അദ്ദേഹത്തിനെ നാർക്കോ ടെസ്റ്റ് ചെയ്താൽ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവും.
ഉം,
മൂന്നാമത്തത് വരുന്നത് ദിവ്യ എന്ന വ്യക്തി ഒന്നാമതും വരാം മൂന്നാമതും വരാം. കാരണം എന്ന് വെച്ചാൽ അവളാണല്ലോ ആ ചാനലിന് ആ റിപ്പോർട്ടറേയും കൂട്ടി വന്നിട്ട് അതിൽ വരുന്ന ദിവ്യക്കെതിരെ BNS എന്തൊക്കെയാണ് എടുത്തതെന്ന് വെച്ചാൽ അതെനിക്ക് ശരിക്കും മനസ്സിലായില്ല.
ഉം,
തലശ്ശേരി എന്താ കൊടുത്ത്, കണ്ണൂർ എന്താ കൊടുത്തത്.
ഓക്കെ.
അപായപ്പെടുത്തി ഒന്ന് വലിയൊരിത്, അപകടപ്പെടുത്തി ഒന്ന് വേറെ, അഭിമാനത്തിൽ ക്ഷതേൽപ്പിച്ചു, അപകീർത്തിപ്പെടുത്തി, അങ്ങനെ 4 സെക്ഷൻ അവിടെ തന്നെ വരുന്നുണ്ട്.
ഉം. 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 ഓക്കെ. ഉം.
അപ്പോൾ ആ സെക്ഷൻ എടുത്തിട്ടുണ്ടോ? ഇത് ചിലപ്പോൾ നമ്മളിത് പ്രേരണാക്കുറ്റം അങ്ങനെ മാത്രമാണെങ്കിൽ അത് ശരിക്കും പറയാൻ പറ്റില്ല.
ഉം.
അവർക്ക് എന്താണ് ആ ദിവ്യയുടെ നേരെ എന്ന് വെച്ചാൽ ഒരു ബഹുമാനപ്പെട്ട ADM sir യാത്രയയപ്പിന് ചെയ്യേണ്ടത് അദ്ദേഹം മുൻകാലങ്ങളിൽ ചെയ്ത നല്ല കാര്യങ്ങളാണ് അവിടെ മീറ്റിങ്ങിൽ പറയേണ്ടത്.
ഉം.
അതുമാത്രമാണ്. ഇത്രയും നല്ലൊരു ADM sir ഇവിടുന്ന് യാത്രയയക്കും നമുക്ക് വിട്ട് പറഞ്ഞേക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു സ്വീകരണമാണ് ആ സാറിന് കൊടുക്കേണ്ടത്.
അതെ.
അതിന് പകരം അവിടെ ചെയ്തത് അഭിമാനത്തിൽ ക്ഷതേൽപ്പിച്ചു, ജീവിതകാലം മുഴുവൻ ആ കുഞ്ഞുങ്ങളുടെ അച്ഛനെ അത്രയും തരം താഴ്ത്താൻ പറ്റും അത്രയും ചെയ്തു, അങ്ങനെ ഷൗട്ട് ചെയ്ത് സംസാരിച്ചു. അപ്പോൾ ആ സ്ത്രീക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കേണ്ടത് അവിടെ ഒരു ആണുങ്ങൾ എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യാത്ത നന്മയായ ഒരു മനുഷ്യൻ, അവർക്ക് അത്രയും തെറ്റ ഷൗട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്. ഇവിടെ ചെയ്തതുപോലെ മലയാലപ്പുഴ പോയി ചെയ്യരുതെന്നൊക്കെ പറയുന്നത് ഇത് ആരാണ്? അസിസ്റ്റന്റ് മജിസ്ട്രേറ്റിനെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത്രയും അവൾക്ക് എന്ത് പവറാണുള്ളത്? അതാണ് ചോദിക്കുന്നത്. കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് ആ ഉദ്യോഗത്തിലിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പഠിപ്പിച്ചു. പിന്നെ ചാനലിൻ്റെ പെർമിഷൻ അവിടെ ഇല്ല. അപ്പോൾ ആ ചാനലുകാരനെതിരെ എന്തെങ്കിലും കേസ് എടുത്തിട്ടുണ്ടോ? ആ ചാനലുകാരെ എടുത്തിട്ട് അതിൻ്റെ അകത്ത് അയാൾ ഇപ്പോൾ എന്തിനവിടെ വന്നു? ഇത് അഭിമാനത്തെ ക്ഷതേൽപ്പിക്കാനല്ലേ വന്നത്.
ഉം. ഉം.
അപ്പോൾ അയാൾക്കെതിരെ പരമാവധി ശിക്ഷ കൊടുത്തിട്ട് അയാൾ ഇതാക്കണം. അങ്ങനെയാണെങ്കിലേ ഇവിടെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഇനിയെങ്കിലും ഒരു തെറ്റ് ചെയ്യാത്ത ഒരു സമൂഹത്തിലേക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? സമൂഹത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അവരെ ഇങ്ങനെയുള്ളവർ അപായപ്പെടുത്തുമ്പോൾ അത് സമൂഹത്തിനാണ് നഷ്ടം വരുന്നത്.
ഉം. തീർച്ചയായിട്ടും നമുക്ക് നവീൻ ബാബുവിൻ്റെ മരണം അതിലെ സത്യാവസ്ഥ എന്താണെന്ന് എത്രയും പെട്ടെന്ന് തെളിയേണ്ടത് തന്നെയാണ്. ഇവിടെ ഷംസുദ്ദീൻ്റെ കാര്യം ബാക്കി എല്ലാവരുടെയും കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. നവീൻ ബാബു സാറുമായിട്ട് ഒരുപാട് നാളത്തെ പരിചയമാണ്. അത് കണ്ണൂർക്കാരി എന്നുള്ള രീതിയിലും കളക്ട്രേറ്റിൽ എപ്പോഴും പോകുന്ന അങ്ങനെ താങ്കളുടെ ചാരിറ്റി പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ടുള്ള ആ ഒരു ഇതിൽ അത്യാവശ്യം എല്ലാവരുമായിട്ട് അറിയാൻ പറ്റുള്ളൂ. കണ്ണൂരിൻ്റെ ഒരു ശാസ്ത്രം രീതി എന്താണെന്നുള്ളത് അറിയാൻ പറ്റും.
അവിടെ വന്നതിൽ കണ്ണൂർ രാജമാണിക്യ സാറ്, ഇതിനു മുമ്പുള്ള മീർ മുഹമ്മദ് സാറ്, അതുപോലെ തന്നെ രത്തൻ കേക്ക സാറ്, ബാലകിരൺ സാറ്, ഈ കലക്ടറായിട്ട് ജോലി ചെയ്തവരെല്ലാം ഈ നല്ല കലക്ടർമാരാണ്.
അപ്പോൾ തീർച്ചയായിട്ടും
എന്നു വെച്ചാൽ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് അത്രയും നല്ല കലക്ടർമാരാണ്. അപ്പോൾ അവരെയൊക്കെ ഓർക്കുമ്പോൾ അതേ പവറുള്ളൊരു സാറാണ് ഇവരും. അതാണ്.
അല്ല, ശരിക്കും കണ്ണൂരിൻ്റെ മിടിപ്പ് നന്നായിട്ട് അറിയാവുന്ന ഒരാളെന്ന രീതിയിൽ ദിവ്യ എന്താണെന്നും കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റണം.
ആ ആ ആ
ദിവ്യ ശരിക്കും എന്തായിരുന്നു? ദിവ്യ ആരായിരുന്നു അവിടെ?
അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് അവർ. അപ്പം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും അവിടെ അസിസ്റ്റന്റ് കലക്ടറെ പഠിപ്പിക്കാനോ അല്ല അതിൻ്റെ റോൾസിനൊന്നും അവളായിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഒരു വ്യക്തി ഇരിക്കേണ്ടടുക്ക ഇരിക്കണം എന്നൊരിതില്ലേ. നമ്മൾ ആ പവറ് അവർ കഷ്ടപ്പെട്ട് പഠിച്ചു വന്ന ആ ഉദ്യോഗസ്ഥനെ അവിടെ മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ വെച്ച് പരമാവധി തരം താഴ്ത്തി അവർ പറഞ്ഞൊരു വാചകമുണ്ട്, ഒരു താസിൽദാറിന് മരിച്ചു, അത് അവിടെ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു താസിൽദാർ മരിച്ചു എന്നിട്ട് വഴിക്കെത്തിയപ്പോൾ താസിൽദാർ മരിച്ചല്ലോ, ഇനി നമ്മൾ അയാൾ നമ്മളെ കാണില്ലല്ലോ അങ്ങനെയും പറഞ്ഞിട്ട് ഒരു മരണത്തെ പറ്റി അതിൻ്റെ അത് സൂചിപ്പിച്ചിട്ട് പിന്നീട് 2 ദിവസം കൊണ്ട് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ഈ 2 ദിവസം കൊണ്ട് എന്ത് കാണിച്ചു തരാമെന്ന്?
അവരുടെ ഉള്ളിലുള്ള ആ ഇതെന്ന് വെച്ചാൽ ആ പക ഒന്നുകിൽ അവൾ സത്യത്തിൽ പറഞ്ഞാൽ അവളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ നവീൻ സാർ എന്ന് പറഞ്ഞാൽ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ പോലെയാണ്. ഒരു രാവണൻ്റെ ഭാര്യൻ്റെ ഒരു നിഴല് പോലും സ്പർശിക്കാത്ത ഒരു മനുഷ്യൻ, അത്രയും പവറുള്ള ഒരു സ്ത്രീകളെയും നെഗറ്റീവായിട്ട് കാണില്ല, അങ്ങനെ നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ അതും നമുക്ക് കണക്കിലെടുക്കാൻ പറ്റും. അവർ നമ്മളുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവർ ഉപയോഗിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതിനൊന്നും നിൽക്കാത്ത ഒരു മനുഷ്യനായതുകൊണ്ടും പിന്നെ ഒരുപാട് കണ്ണൂരിൻ്റെ രാഷ്ട്രീയത്തിൽ പറയുകയാണെങ്കിൽ അവിടുത്തെ ചെങ്കൽ ക്വാറകൾ അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ചെങ്ങളായി പഞ്ചായത്തിൻ്റെ ഒരുപാട് ഭൂമികൾ ഇപ്പോൾ ആരുടെ കയ്യിലാണെന്ന് പുനഃപരിശോധന ആവശ്യമാണ്. ആറളം പഞ്ചായത്ത് അവിടെ ട്രൈബൽസ് ഭൂമിയാണ്. അവിടുത്തെ ഭൂമി ഇപ്പം ശരിക്കും ആരുടെ കയ്യിലാണ്? പാർട്ടി സഖാക്കളുടെ കയ്യിലെല്ലാം ഒരുപാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് സത്യസന്ധമായിട്ട് അവർ വിലയാധാരം വാങ്ങിച്ചിട്ടാണോ എങ്ങനെയാണെന്നെല്ലാം ഉള്ളത് കണ്ടെത്തുക. അതുപോലെ തളിപ്പറമ്പ് ക്ഷേത്രങ്ങളുടെ ഭൂമിയൊക്കെ ഇന്ന് കുറേ ഇവർ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി അങ്ങനെയുള്ള ഒരുപാട് കണ്ടെത്തലുണ്ട്. പിന്നെ ഈ ഇവരെന്താണോ അവിടെ അവതരിപ്പിച്ചത്, അവിടെ പറയുന്ന ചെങ്ങളായി പഞ്ചായത്തിൻ്റെ അടുക്ക അവർക്ക് ഒരു പെട്രോൾ പമ്പിൻ്റെ വിഷയമായിരുന്നു. ഒരു ഗവൺമെൻറ്റിൽ സർവീസിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണല്ലോ, സൈഡ് വാതിലൂടെ കയറിയതാണെങ്കിലും ആ പ്രശാന്ത് എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ അവനെ തീർച്ചയായിട്ടും അവൻ ഒരു ചാനലിൽ പറയുന്നുണ്ട്, മുഖ്യമന്ത്രിക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് കൊടുത്തു 98,500 രൂപ കൊടുത്തു എന്നൊക്കെ പറയുന്ന അയാൾ. അങ്ങനെ പറഞ്ഞ ഒരാൾ അന്നേരം തന്നെ കേസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കേണ്ടതാണ്. കാരണം വാങ്ങിയിട്ടില്ല എന്നത് എല്ലാവർക്കും അറിയാം. പക്ഷെ കൊടുത്തു എന്ന് അയാൾ പറയുമ്പോൾ അയാൾ നാർക്കോട്ടിക് ചെയ്യണം, അയാൾക്കെതിരെ കേസും എടുക്കേണ്ടതല്ലേ, അയാൾ ജയിലിൽ പോകേണ്ടതല്ലേ. അത് അവരെന്തുകൊണ്ട് എടുക്കാഞ്ഞത്? പറഞ്ഞിട്ട് അപമാനിച്ചിട്ട് ആ കുഞ്ഞുമക്കളുടെ അച്ഛനെ അങ്ങ് പറഞ്ഞേച്ചിട്ട്. അപ്പോൾ.